ഇവൻ കാർന്ന് പ്രസവിച്ചതാ.
അതെയോ? ശരി.
ഇനി രണ്ടേ തൊള്ളായിരം ഉണ്ടായിരുന്നു.
അപ്പൊ എന്താ?
നാലാമത്തെ
ഇലയിൽ പൊതിഞ്ഞ ബിരിയാണി.
വായൻ്റെലയില്.
അങ്ങനെ പറയല, ഇലയിൽ അല്ല, അപ്പൊ ചേമ്പിൻ്റെ ഇലയിൽ പൊതിയിലല്ല ചോറ്. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഐറ്റല്ലേ. അങ്ങനെ ഗായ്സ്, കുഞ്ഞോൾ എങ്ങോട്ടാണ് മഞ്ഞക്കിളിയായിട്ട് പോണത്?
നമ്മളിന്ന് ഇന്നാണ് നമ്മളെ ചെക്കപ്പിന്റെ ഡേറ്റ് നിൽക്കുന്നത്.
ചെക്കപ്പിന്റെ ഡേറ്റ് ഇല്ലേ? അതിനെന്തിനാണ് ഇബലി ചെക്കപ്പുകളെ എങ്ങോട്ടാ കൊണ്ടുപോണേ? ചെക്കപ്പ് ചെയ്യാൻ കൊണ്ടുപോകുക ഇബലെ?
ഓലി ചെക്കപ്പ് ചെയ്യണമെന്നാ പറഞ്ഞത്.
നോക്കാം, എന്തിനാണ് ചെക്കപ്പ് വരുന്നത്? എൽ എന്തിനാണ് ഇപ്പൊ വരുന്നത്? ഇബൽക്ക് ഇന്നലെ ഒരു തൊപ്പി വാങ്ങി കൊടുത്തു, അപ്പൊ തൊപ്പി വരുന്നില്ല.
കണ്ണും കൂടി കാണില്ല മറ്റവനക്ക്.
ഏ
മറ്റവനക്ക് കണ്ണും പാടെ കാണില്ല.
ആ താത്തിട്ടോ അല്ലേ? വള്ളി പിന്നെ കെട്ടണ്ടേ? മുറുകിക്കണോ?
വള്ളി മുറിച്ചേക്കാണ് ഉദ്ദേശിച്ചത്.
ഏ വള്ളി മുറിച്ചണം, അപ്പളേ ശരിക്കും നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കും, മുട്ടാണിമ കുടുങ്ങുള്ളൂ.
വള്ളിയേ കെട്ടുടുങ്ങിക്കണ ആകെ വള്ളി.
ആ
അപ്പൊ ഞാനതെന്താട്ടി, ഞാൻ എവിടെ ഇപ്പൊ ചാവി വെച്ചത്?
എന്തിൻ്റെ ആ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഓലടുത്ത്, ഇവിടെ ഇവിടെ ഇതുമുണ്ടായിരുന്നല്ലോ.
പേരന്റെ ചാവി ആരെടുത്ത്?
ഇതാ
ഞാൻ അടുത്ത് പോരും. ഞാൻ എന്റെ ബാഗ് എങ്ങനെ ഉണ്ടാക്കുക?
പുതിയതാ. ഇതെവിടുന്നാ?
മീഷോ ബാഗാണ്.
രസമുണ്ട്.
എടുത്തു ചാവി. കാറിന്റെ ചാവി നിങ്ങള്
ആ കാറിൻ്റെ എടുത്തിട്ടില്ല. അതല്ല, എന്താ ചെക്കപ്പ് എന്നിട്ട് എങ്ങോട്ടാ പോണേ? അപ്പൊ ഗൈസ് അങ്ങനെ അങ്ങനെയല്ല, എന്നോട് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
എന്നോട് ചോദിച്ചു കണ്ട്
ആ പാലിന് ആ അടപ്പൊക്കെ ചിന്തിട്ട് ആ വണ്ടിക്ക് ചിന്തിക്കും.
പെരന്റെ ചാവി എടുത്തില്ലല്ലോ.
ഇല്ലല്ല, ആ എടുക്ക ബേജാറല്ല കേട്ടോ. എന്റെ ഇതൊക്കെ എടുക്കണം, ക്യാമറ ഒക്കെ എടുക്കും.
കുറ്റി കുറ്റിട്ട് ആ ക്യാമറമാൻ
ഗൈസ് പുതിയൊരു ക്യാമറ ഒക്കെ വാങ്ങിക്കണേ ഇപ്പൊ മെയിനായി. നമുക്കിപ്പൊ ഇങ്ങനെ ക്യാമറമാനെന്ന് വിളിച്ചാൽ ഞങ്ങളെ നാട്ടുകാരൊക്കെ. അപ്പൊ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാല്, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ വെറുതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണം, ഇന്നൊന്ന് കാണിച്ചു കൊടുത്താ.
പുതിയ ഡ്രസ് വാങ്ങിയിരിക്കണേ.
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ചോദിച്ചാലല്ലേ ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ചോദിച്ചു എങ്ങോട്ടാണ്?
അപ്പൊ ഇന്ന് നമ്മളെ കുഞ്ഞോളെ ചെക്കപ്പിന് പോവാണ്. ചെക്കപ്പ് പറഞ്ഞാൽ ഇന്നാണ് സ്കാനിങ് അല്ലേ? ഫസ്റ്റ് സ്കാനിങ് അല്ലേ? ശരിക്കും ഇതിന് മുമ്പ് ഒരു സ്കാനിങ് ഉണ്ട്, അത് നമ്മൾ എടുത്തിട്ടില്ല.
ഫസ്റ്റ്
കാരണം അത് എടുക്കാനുള്ള സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഡോക്ടറെ അടുത്തേക്ക് പോണത് അല്ലേ?
ആയി ചെക്കപ്പിന് പോണത്.
ഏഹ് അപ്പൊ ഇന്ന് നമ്മൾ ഫസ്റ്റ് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മൾ പോണ എങ്ങോട്ട് വെച്ചാൽ നമ്മൾ ഇതുവരെ നിംസിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, നമ്മളെ ഷഹദിയ സക്കീർ. അപ്പോൾ ഒരു കാരണം പെരിന്തൽമണ്ണ CRAFT HOSPITAL എന്താ ഈ പ്രഗ്നൻസിക്കൊക്കെ നല്ല സെറ്റപ്പ് സംഭവമാണ്.
ഓരവിടുന്ന് ഓലെ ഡെലിവറി അവിടുന്നാണ് കഴിഞ്ഞത്.
ആ ഓലെ ഡെലിവറി അവിടെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ സർവീസൊക്കെ ഒന്നും പറയാനില്ല, സൂപ്പറാണെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ തന്നെ
ഞമ്മക്ക് കുട്ടികളെയൊക്കെ കൊണ്ട് നിക്കാനൊക്കെ
ആ
എന്ത് ആ ഈ ആ ഇൻ ചെയ്ത് കൊടുത്താ നിങ്ങളൊന്ന്.
എന്താണ് ഇപ്പൊ കയറയച്ചിട്ടിരിക്കുകയാണ് ഇതിന്റെ വള്ളി അല്ലേ? ഉം അയച്ചിട്ടൊക്കെയല്ലേ
ആ ഞാനാ അപ്പൊ അതന്നെയല്ലോ പറഞ്ഞത് നിങ്ങളോട്.
ലൂസായി. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ ഇന്ന് പെരിന്തൽമണ്ണക്ക് പോവാണ്. അതായത് ഫസ്റ്റ് ഇപ്പൊ പെരിന്തൽമണ്ണ പോയിട്ട് എന്ത് ചെയ്യാണ്, ഇവളെ അങ്ങോട്ട് ചേഞ്ച് ചെയ്യാണ്. അപ്പൊ എന്റെ പഴയ റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ടില്ലേ?
ഉം നമുക്ക് അതിന് മാത്രം റിപ്പോർട്ടൊന്നുമില്ല, ആകെ ഒരു ചീട്ടുള്ളൂ. ഫസ്റ്റ് ആകെ ഒരു വട്ടല്ലേ നമ്മൾ ചെക്കപ്പിന്.
അല്ലടി ജിഞ്ചി ചാർജർ എടുത്തിക്കണോ?
ഇല്ല,
അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എവിടേക്കൊരു ബൈക്ക് പോണ ചാർജർ എടുക്കണമെന്ന്?
ഇത് വേണോ നിങ്ങൾക്ക്?
ഏത്?
ഇത് വേണോ?
ആ അതുണ്ടായിക്കോട്ടെ. ജി ബസ്
ഇത് ഇനി ഉള്ളിൽ വെച്ചാലോ?
എനിക്ക് വേണ്ട, ഫോട്ടോ എടുക്കൊന്നും വേണ്ട. ഇനി ഇജ്ജ് ഇതെടുത്തോണ്ടേ, ഭയങ്കര കാനല്ലേ ഇത് കൊണ്ടെടുക്കാൻ.
ഇനി ഫോട്ടോ എടുക്കണ്ടോ? എന്നാ ഇതാ വെച്ചോ. അല്ലെങ്കിൽ
എന്താണ്? ഏ എന്താടാ വെറുതെ അങ്ങോട്ട് ഇതാക്കന്നല്ലേ? ഏ അവിടെ അല്ലേ എന്താ എൽദോസ് പോലെ ആ കൈ എടുത്താളട്ടെ. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞമ്മച്ചി ഡോർ അടക്കുമ്പോഴേ കൈ വെറുതെ കുടുങ്ങാൻ നിൽക്കണ്ടേ. ഞാൻ പറക്കണേ അതിനാ ഡോർ അടിച്ചടാ അപ്പുറത്തെ. ആ നടക്കണ്ട നടക്കണ്ട. അങ്ങനെ ഗൈസ് നമ്മള് എന്തേലും ഭക്ഷണം കഴിക്കല്ലേ? ഗൈസ് അവിടെ നിൽക്കട്ടെ. ആദ്യം അപ്പുറനോട് ചോദിച്ചോട്ടെ. ഉറങ്ങി നീച്ചാണേ കുഞ്ഞോളെ കട റെഡി ആയി നിക്ക. ബാ ഇറങ്ങേ. എന്തേ
ഞാൻ ഓന്റെ തീറ്റാ.
ഇപ്പോ എന്താ വേണ്ടേ? ഉം അനക്കെന്താ വേണ്ടേ?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ സാധാ ചോറ്, സാധാ ചോറ്.
ഉം അനക്ക് ബിരിയാണി പറഞ്ഞു ഞാൻ
ബിരിയാണി പോകൂല, ബീഫും കൂടെ അല്ലേ.
പോണ്ട.
ഇരുന്നിട്ടുണ്ട്.
ഞാൻ ബ്ലൂബെറിയാണ് എഴുതിയിരിക്കുന്നത്. പൈനാപ്പിൾ അല്ലേ രസം. ഓൽക്ക് എന്താ വേണ്ടിട്ട് കൊടുക്ക. ഓലെ പ്ലേറ്റ് കുറച്ചായി കൊടുത്താൽ
നീ കിട്ടണോ?
എനിക്ക് അങ്ങനെ ആക്കി തരണോ പ്ലേറ്റിക്ക്? അത് തന്നെ മുഖം നോക്കാൻ ജയിക്ക് തട്ടി കൊടുക്കണ കാണുമ്പോ.
ഇറങ്ങാറാ.
ഉം ഞാനേ എനിക്ക് ചോറല്ലാർന്നേ, എനിക്ക് ഞാൻ ബിരിയാണി ഇറങ്ങും. പൊതി ബിരിയാണി ഉണ്ട് ഇവിടെ.
എന്ത് ബിരിയാണി?
പൊതി ബിരിയാണി. ഏ പൊതിയല്ല, ഇല ഇലയിൽ പൊതിഞ്ഞ ബിരിയാണി.
വായന്റെലയില്.
ആ, അങ്ങനെ പറയല്ലേ, ഇലയിൽ പൊതി. അല്ല, അപ്പൊ ചേമ്പിൻ്റെ ഇലയിൽ പൊതിയിലല്ല ചോറ് ബിരിയാണി.
അല്ല, ഞാൻ വേറെ വ്യത്യാസം
ഇലയിൽ പൊതിഞ്ഞ ബിരിയാണി അത് പറഞ്ഞാൽ മതി കേട്ടോ. അല്ലേ അബ്രോ? സൂപ്പറാ. എന്ത് പറ
ഒന്നുമില്ല.
പറഞ്ഞോ?
ഇവിടുന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞത്
അങ്ങനെ തന്നെ വരിക ചട്ടിയിലെ ഇലയിലെ.
ആണോ? ആ.
അതില് കൈയിട്ട് വരാൻ വരരുത് കേട്ടോ.
ആണെങ്കിൽ റൈസ് കുറച്ച്
ഈത്തം എന്ത്
റൈസ് കുറച്ച് വേണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ
ഒന്നും തരൂല. ഇല്ല, എനിക്ക് ആ വേണ്ട.
നിങ്ങൾക്ക് വേണമെങ്കിൽ
ആ എന്നാ തിന്നോ. അതാണ് കസ്കസ്. ഏ കസ്കസ് അല്ല, എന്താ പറയാ, ഇതാണ് കുഞ്ഞോളെ ബീഫ് ഇല. അയിമക്ക് അയിമക്ക് അവിടേക്കുള്ളതാണ്.
ഇതിക്കുള്ളതാണ്.
ആ എനിക്ക് അതൊക്കെ ബിരിയാണിക്കുള്ള.
ആ ബിരിയാണി തന്നെ.
ഞാൻ ചോർക്ക് വലിക്കാൻ നിൽക്കണം കേട്ടോ. മീൽസിക്കുള്ള ഒന്നും വന്നിട്ടില്ല. ഏ ഇത് നമ്മളെ മറ്റേ ചമ്മന്തി അല്ലേ, മാങ്ങച്ചാറ്.
അച്ചാറ് അളവിന് ഉച്ചവാണെങ്കിൽ ബീഫ് അച്ചാറ് ഇവിടെ ഒന്നും കണ്ട്
ബീഫ് അച്ചാറല്ല, മാങ്ങച്ചാർ. അല്ല ഞോളെ, ഇതെന്ത് ട്രെയിനോ? ഏ എന്താണ്?
കയ്യ ചോറെടുക്കും. തരും തരും തരും.
മതിയായ മതിയാണ് കേട്ടോ. നന്നായിട്ട്
ഞാൻ എന്താ പൊട്ടത്തി
എല്ലാ ഐറ്റം ഉണ്ട്. ഇനി എനിക്ക് ഇതൊക്കെ അപ്പൊ എനിക്ക് വന്നതാട്ടോ ഈ ചമ്മന്തി ഇതൊക്കെ.
ചമ്മന്തി ആണെങ്കിൽ ഞാനും തിന്നു.
അതൊക്കെ അച്ചാർ എനിക്ക് വന്നിക്കണ വേറെ.
ആ
ഞാൻ കുഴപ്പമില്ല, ഇജ്ജ് തീർത്താ മതി കേട്ടോ. ഇഞ്ചി അവിടെ വെക്ക്.
ഇതില് ഇതില്ല, പീസ് കുറച്ച് കുറവാണ്.
ഏത് പിന്നെ
അതിലാണതുള്ളത്.
പിന്നെ
പായസമൊക്കെ ഉണ്ട് ഇപ്പൊ.
ഒന്ന് രണ്ട് മൂന്ന് നാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഐറ്റല്ലേ?
അഞ്ച് വേഗം തിന്ന്,
എന്ത്?
ഞാൻ അഞ്ച് വേഗം തിന്നാ നിക്ക. ബിരിയാണി പൊട്ടിച്ച് പറഞ്ഞിട്ട് ഗ്ലാസ് പൊട്ടിച്ചിട്ട്
ആ തരാം.
അതായത് ഇലയിൽ പൊതിഞ്ഞ ബിരിയാണി. അപ്പൊ ഗൈസ്, നമ്മൾ കഴിക്കാൻ പോകുന്നത് നിങ്ങളെ
ഇലയിൽ പൊതിഞ്ഞ ബിരിയാണി.
ആ ഇലയിൽ പൊതിഞ്ഞ ബിരിയാണി. ദയവ് ചെയ്ത്
എന്താക്കൂ?
ദയവ് ചെയ്ത് കൊടി കൂടെ കൊതി കൂടരുത്, തൊള്ളിന്ന് തിന്ന.
വെള്ളം നിറഞ്ഞിട്ടാ.
ഇവിടെ തൈര്
തൈരിതാ, ചമ്മന്തിതാ.
ഓഫായിക്കളാം. ഇതൊന്ന് കൂട്ടി പിടിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ചില്ലേ? സെറ്റായില്ലേ? എന്ത്? ഞാ ഞാൻ ആശുപത്രിക്ക് ഉമ്മച്ചിനെ ഡോക്ടറെ കാണിക്കണ്ടേ? ആ കുട്ടീനെ നോക്കാൻ, ഫോട്ടോ എടുക്കാൻ പോലെ. ഏ
ആ, എവിടെ നമ്മള്?
അങ്ങനെ ഗൈസ്, നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ കാണിച്ചു കൊടുക്കേ.
CRAFT HOSPITAL എവിടെ പാർക്കിംഗ് ആവല്ലേ?
ടൂ വീലർ പാർക്കിംഗ് എവിടെയാണ്? ടൂ വീലർ പാർക്കിംഗ് എവിടെ? ആ
എവിടെ?
അതിന്റെ അടിയിലാണ് കണ്ടിട്ട.
ഇതെങ്ങനെയാ അതൊക്കെ കാണുന്നത്?
ആ റെഡിന്റെ അടിയിൽ കൂടെ ഞാൻ നോക്കിയിട്ടാണ് കാണില്ലേ.
ഞാൻ കണ്ടത്
ഞാൻ ആ ഒന്നല്ല ആരാ നിക്കേന്. ഭയങ്കര ബുദ്ധിയാട്ടോ ചെറുക്കന്. എന്റെ ബുദ്ധിയാണ് ഒന്ന് കിട്ടിയിരിക്കണേ. ഇറങ്ങിക്കാണി.
എനിക്കല്ലേ നിങ്ങളെല്ലാം കിട്ടിക്കണം. എനിക്ക് ബുദ്ധി ഒറ്റക്കല്ലേ പിടിച്ചെന്നാല്.
എന്നാ ഇറങ്ങി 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 ജീവ വണ്ടി തട്ടിച്ചല്ലോ കേട്ടോ. പിന്നെ ഓട്ടോറിക്ഷക്കാരൻ പിടിച്ചു പൊട്ടിച്ചു തന്നെ. ഞാൻ നോക്കി എനക്കും ഞാൻ നോക്കിക്കും തച്ചോളി എറിഞ്ഞു.
ഏ
അവിടെ വണ്ടി തട്ടി ഒരുമിച്ചാണ് പോണേ. ഞാൻ പോരെ. നിങ്ങളാ നമ്മളെ ഡോക്ടർ പേരെന്താ?
മുന്ന മുന
മുന മേഡം അല്ലേ? മുന ഇ ആ അതാ ഏ അത് ഈ ഹോസ്പിറ്റലിൽ തുടങ്ങിയ അന്ന് മുതലുള്ള ഡോക്ടറാണ്.
മുന്നല്ലേ? നല്ല ഡോക്ടറാണോ മുന്ന?
എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ.
നാലാമത്തെ.
ജസ്റ്റ് നോക്കട്ടെ റിപ്പോർട്ട്സ് ഒക്കെ. അബോർഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഫസ്റ്റത്തെ എത്ര വയസ്സായി?
ആറ് വയസ്സ്.
Six years. എത്ര തൂക്കമുണ്ടായിരുന്നു ജനിച്ചപ്പോ? മൂന്ന്. എല്ലാം സുഖപ്രസവം അല്ലേ?
ആ ശരി.
ഏഹ് രണ്ടാമത്തെ ആള്, രണ്ടാമത്തെ ഇതല്ലേ ഇയാളല്ലേ?
ഇത് നാല് വയസ്സ്.
ഓക്കെ ഓക്കെ. നാല് വയസ്സായോ? കാണാനല്ലോ ആളല്ലേ? അവൻ എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു?
അവന് രണ്ട് എണ്ണൂറ് something.
Two point eight K G. മൂന്നാമത്തെ ആള് ഈ അച്ഛൻ.
ഓനക്ക് മൂന്ന് വയസ്സാവാനായി.
ആ,
ഇവൻ കാർന്ന് പ്രസവിച്ചതാ.
അതെയോ? ശരി.
അവന് രണ്ടേ തൊള്ളായിരം ഉണ്ടായിരുന്നു.
അപ്പൊ എന്താ ഇത്?
ഹോസ്പിറ്റലിലേക്ക് എത്തിയില്ല, അതിന് മുമ്പ് തന്നെ പ്രസവിച്ചോള്.
ആ, അല്ല, പെയിന് വന്നോ? അല്ല,
അതെ,
ഓള്
പെയിന് വന്നപ്പോ വീട്ടിൽ നിന്ന് പോന്നു.
പെയിന് വന്നപ്പോ നമ്മള് ഹോസ്പിറ്റലിൽ പോയില്ല.
ആ ആ ആ ആ പ്രസവവേദന എന്നുള്ള മനസ്സിലായില്ലേ?
ഓൻ ചെറിയ കുട്ടിയല്ലേന്ന്. അപ്പൊ എന്നാ കുറച്ചുകൂടി ആണ്,
ആ
പക്ഷെ ഓള് മാക്സിമം
പക്ഷെ പിന്നെ കുറച്ചും കൂടി ആവട്ടെ എന്ന്.
ആ ഓ, ഓക്കെ ഓക്കെ.
ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ട് പോവാന്ന് വിചാരിച്ച് നിന്നായിരുന്നു.
ആ, അപ്പൊ അവിടെ എത്തിയപ്പോ ആ ആ ആ
ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അങ്ങനെ സ്റ്റേ ചെയ്തതാ. രാത്രിയാണ് വേദന വന്നത്. അപ്പോൾ പറയും രാവിലെ പോവാന്ന മോനെ വെറുതെ ഇതാക്കണ്ടല്ലോ പറഞ്ഞിട്ട്.
ആ അപ്പൊ ഡെലിവറി ആയി.
ഉം.
ഉം.
പിന്നെ ഞങ്ങൾ പോണ സമയത്ത് അവിടെ ഗേറ്റ് അടവിൽ കുടുങ്ങിയിരുന്നു ട്രെയിനിന്റെ വാണിയമ്പലത്ത്.
ആ ആ പട്ടിക്കാടോ? ഓക്കെ ഓക്കെ. ആ
അതിൽ അവിടുന്ന് പിന്നെ കുട്ടി പുറത്തേക്ക് വന്ന് അതിൽ പിന്നെ എടുത്ത് കയ്യിൽ കൊടുത്ത് ഞാൻ.
ആ എന്നിട്ട് എന്തൊക്കെ? അത് ശരി, അത് ശരി. അപ്പൊ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ എത്ര വെയിറ്റ് ഉണ്ട്? വെയിറ്റ് എത്ര ഉണ്ടായിരുന്നു ചെറിയ ആളെ?
ഓന് രണ്ടേ തൊള്ളായിരം.
ഓക്കെ ഓക്കെ. അപ്പൊ ലാസ്റ്റ് എന്നാ പീരീഡ്സ് ആയത്?
ഏപ്രിൽ.
പക്ഷെ ആ ടെസ്റ്റ് ഇതിന്റെ കൂടെ ചെയ്താൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പൊ അത് ഓപ്ഷണലാണ്. പിന്നെ അത് കൊടുക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ ബ്ലഡ് കൊടുക്കണം. അപ്പൊ ഈ ഈ സ്കാനിങ്ങിന്റെ കൂടെ ഇതിന്റെ ബ്ലഡിലൊരു രണ്ട് ഹോർമോൺസ് കൂടെ വെച്ച് നോക്കുന്ന ടെസ്റ്റാണത് കേട്ടോ.
ആ ആ ആ
അപ്പൊ അത് കൊടുത്തിട്ട് അതിന്റെ കൂടെ തന്നെ ബാക്കിയുള്ള ടെസ്റ്റുകളും റിപ്പോർട്ടുകളും ബാക്കിയുള്ള തൈറോയിഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കുക.
ഉം ഉം.
ഇതെല്ലാം കൊടുത്തിട്ട് റിപ്പോർട്ട് ഒന്നിച്ചിട്ട് കാണിച്ചാൽ മതി കേട്ടോ.
എന്നാണ് ഞാൻ അടുത്ത
ആ, നെക്സ്റ്റ് വിസിറ്റ് വരല് ഒരു വൺ മന്തിലാണ് വരല്.
ആ
ഓക്കെ, വൺ മന്ത് കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി. പക്ഷേ ഈ റിപ്പോർട്ട് അതിന് മുന്നേ കാണിക്കണം. റിപ്പോർട്ട് ഈ ഡബിൾ മാർക്കറിന്റെ റിപ്പോർട്ട് ഒരു ടു വീക്സിന്റെ ഉള്ളിൽ വരും, ടെൻ ഡേയ്സിലൊക്കെ വരും.
ആ ആ
അപ്പൊ ആ റിപ്പോർട്ട് അന്ന് അതിന്റെ കൂടെ ആ ദിവസം വേണം.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് വന്നേക്കാം അല്ലേ. അപ്പൊ നമ്മളിവിടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെ മെയിൻ, അതായത് നമുക്ക് എന്ത് ഹെൽപ്പിനും ഇവിടെ നമ്മളൊരു ചങ്കുണ്ട് കേട്ടോ. അതായത് നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അനിയൻ പ്രശസ്ത ബ്ലോഗർ ആഷി പാണ്ടിക്കാട് അല്ലേ.
അതെ അതെ അതെ. കുഞ്ഞോളായി ക്ഷീണിച്ചു പോയല്ലോ.
ഓ
അടി കൂടിയേക്കാ.
ഞാൻ പട്ടിണിക്ക് ഇടല്ലേ അവളെ. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ പോവാണല്ലേ ഞങ്ങളെ. അപ്പൊ നമ്മളെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സ്കാനിങ് കഴിഞ്ഞു, അതേപോലെ തൈറോയിഡ് അങ്ങനെ ടി ടി അടിച്ചല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ. ഇനി എന്നാ വരാൻ പറഞ്ഞേ?
ഇനി അടുത്ത മാസം.
അടുത്ത മാസം അല്ലേ. അപ്പൊ ആഷിയ, താങ്കളുടെ ആ ഒരു വലിയ സേവനത്തിന് നന്ദി. ഞങ്ങൾ പോവാണ് കേട്ടോ. ഏഹ് ഇൻഷാല്ല അടുത്ത മാസം ഇരുപത്തി ഒന്നാം തീയതി ഞങ്ങൾ വീണ്ടും വരും.
തുടർ സേവനം ഇനിയും ലഭ്യമായിരിക്കും നിങ്ങൾക്ക്. വേണ്ട നേരത്തെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ.
പേടിക്കേണ്ട ആവശ്യമുണ്ടോ എനിക്ക്?
അതെ അതെ അതെ. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആരെങ്കിലും ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആശിനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. കാരണം നമുക്ക് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും അല്ലേ, ഇവിടെ വരുന്ന രോഗികളൊക്കെ ഏറ്റെടുക്കുമല്ലോ അല്ലേ?
ഒക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരാണ്, ഒക്കെ നമ്മൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ഓ എന്നാ കയറി കയറി. അങ്ങനെ ഗൈസ്, കുഞ്ഞോളൊരു ആഗ്രഹം കണ്ണൂർ കോക്ടെയിൽ കുടിക്കുക എന്നുള്ളത്. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോ അതുമായി അല്ലേ. ഇതാ ഇവിടെ ഒരുത്തൻ കണ്ണൂർ കോക്ടെയിലും കൊണ്ട് പോയതാ ബാക്കിക്ക്. അല്ല, എന്നോട് അത് നെക്കി പൊട്ടിച്ചാനാ പറഞ്ഞത്. വേ തിന്നിട്ടേ തിന്നാ, സ്പൂൺ കൊണ്ട് വാരി തിന്നോളാം, അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ട് കുടിച്ചോളാം. അതുകൊണ്ട് കിട്ടൂല, അതിലിപ്പോ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഉള്ളതാണ്, അപ്പൊ അങ്ങനെ കിട്ടുള്ളൂ.
അത് ഓനിക്ക് കൊടുത്തപ്പോ ഞാൻ പറഞ്ഞേ സ്പൂൺ എടുക്കരുത്, ചോറിന് കുടിച്ചാൽ മറ്റേ സ്പൂണോട് കോരിയാ ഓന്റെ മേത്ത് കൂടെ ഒക്കെ പോകുകയാണ്.
ഉം. ഉം, ഉം, ഉം.
അതാണ് അടങ്ങാറായി കണ്ടത് ശരിയാക്കി.
പാവുണ്ട്, ഗ്ലാസ് കൊണ്ട് കുടിച്ചോളാം തന്നെ.